അഥവാ അവരുടെ തളികപ്പാത്രത്തിലേക്ക് പോലും ബോംബിംഗ് വർഷം നടത്തുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന കിരാതരാഷ്ട്രം ചെയ്യുന്ന തമ്മാടിത്തരങ്ങൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ ഒരാളും പ്രതികരിക്കാതിരിക്കുമ്പോ ലോകരാഷ്ട്രങ്ങൾ മിണ്ടുന്നില്ല, ലോകരാഷ്ട്രങ്ങൾ പ്രതികരിക്കുന്നില്ല. മാത്രവുമല്ല സഹോദരാ, നിരപരാധികളായ മനുഷ്യന്മാരെ 1.5 ലക്ഷത്തിന്റെ മുകളിൽ ആളുകളെ കൊന്നൊടുക്കി എന്ന് പറയുമ്പോ ഇന്ന് പലസ്തീന്റെ മണ്ണിലേക്ക് നോക്കിയാൽ വല്ലാത്ത രംഗമാ കാണുന്നത്, തരിശ് ഭൂമിയാ കാണുന്നത്. അവർ ഭക്ഷണത്തിന് വേണ്ടി പാത്രങ്ങളുമായി നിൽക്കുന്ന രംഗങ്ങൾ. അല്ലാ, ഞങ്ങളെല്ലാവരെയും കാക്കണേ അല്ലാ. പ്രിയമുള്ള സഹോദരാ, ആരും നിരപരാധികളായ പാവങ്ങളെ സഹായിക്കാനില്ലെങ്കിൽ ജഗനിയന്താവായ അല്ലാഹ് ഉണ്ടാകുമെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാ. അഥവാ പാവപ്പെട്ട ഫലസ്തീനികളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിന് അകമഴിഞ്ഞ സഹായം കൊടുക്കുന്ന അമേരിക്കയുണ്ടല്ലോ, ആ America പോലും അന്തം വിട്ടു നിൽക്കുകയാ. കാരണമെന്തെന്നറിയുമോ? സ്വന്തം രാഷ്ട്രത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന നഗരമാണല്ലോ California. ഒരുപാട് ബോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന California ചുട്ട് ചാമ്പലാകുമ്പോ അള്ളാഹു പ്രകൃതി ദുരന്തത്തിലൂടെ അള്ളാഹു ആ നഗരത്തെ വിഴുങ്ങിക്കളഞ്ഞു എന്ന് പറയുമ്പോ നാം മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നറിയുമോ? ഒരു ബോളിവുഡ് താരമായിരുന്നല്ലോ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഞാൻ ഫലസ്തീനെ ചുട്ട് ചാമ്പലാക്കുമെന്ന് മാത്രമല്ല അതിനെ നരകമാക്കുമെന്ന് പറഞ്ഞ അതേ ബോളിവുഡ് താരം സ്വന്തം വീട് കത്തുന്ന രംഗം കണ്ടിട്ട് ആർത്തട്ടഹാസിച്ച് കരയുന്ന രംഗം. സുബ്ഹാനല്ലാഹ്. പ്രിയമുള്ള സഹോദരാ, അള്ളാന്റെ ഖുർആൻ പറയുകയാ, ഇതിൽ പ്രത്യേകം സന്തോഷം കണ്ടെത്തുകയല്ല, അഥവാ ആക്രമിക്കപ്പെട്ടവന് നീതി കൊടുക്കുക എന്നുള്ളതാ ജഗനിയന്താവ് അള്ളാഹുവിന്റെ രീതി. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അഫാമിനല്ലദീന മക്കറു സയ്യാത്ത്. അള്ളാന്റെ ഖുർആൻ പറയുകയാ, അഫാമിനല്ലദീന മക്കറു സയ്യാത്ത്, കുതന്ത്രങ്ങൾ മെനഞ്ഞുണ്ടാക്കുന്നവർ, കുതന്ത്രങ്ങൾ ചെയ്യുന്നവർ, അവരെന്താ ചിന്തിച്ചു പോയോ? അവർ നിർഭയവാന്മാരാണെന്ന് കരുതിയോ? അള്ളാഹു അവരെ കൊണ്ട് ഭൂമിയിലാഴ്ത്തുന്നതിനെ തൊട്ട് അവർ നിർഭയവാന്മാരാണ്, അവർ സുരക്ഷിതരാണെന്ന് അവർ വിചാരിച്ചുവോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, ഔ യഹ്ദിയമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ.
അവരറിയാത്ത രൂപത്തിൽ അവർക്ക് അള്ളാന്റെ കോപം, അള്ളാഹുവിന്റെ ശിക്ഷ വരുമെന്നുള്ളതിനെ തൊട്ട് എന്തേ അവർ നിർഭയവാന്മാരായോ? സഹോദരാ, നാം ഓർത്തെടുക്കേണ്ടതാ. ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണല്ലോ, പീഡിതന്റെയും മർദ്ദിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥനക്കിടയിലും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ജനതയെ ഒരു കുറ്റവും ചെയ്യാത്ത നിരപരാധികളായ സമൂഹത്തെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് എത്രയാണോ ചെലവഴിച്ചത്, അതിൻ്റെ 50 ഇരട്ടി നഷ്ടം അവർക്ക് നൽകിയവനാരാണോ അവനാണ് നീതിമാനായ നാഥൻ.